ഹായ്, ഇന്ന് എൻ്റെ ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലൊരു ക്രിസ്മസ് പ്ലാന്റ് ഉണ്ട്, നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട്. അതായത് ഈ ചെറിയൊരു തണ്ടിൽ ഞാനൊരു ചെറിയൊരു കമ്പ് കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. പൊട്ടിത്തെഴുത്ത് ഏകദേശം ഇതിപ്പോൾ പൂവായി തുടങ്ങി കേട്ടോ. ഇതിൻ്റെ പൂവെന്ന് പറയുന്നത് ഈ കാണുന്ന റെഡ് കളറാണ് കേട്ടോ. പിന്നെ ഒന്നും കൂടി ഹൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായി നല്ല ഒരു നമ്മൾ വീട്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഒരു ചുവന്ന റോസപ്പൂ നിൽക്കണ പോലെയൊക്കെ തോന്നും കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ ഒട്ടുമിക്ക വീട്ടിലും ഈ പ്ലാന്റ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇലകളൊന്നും ഈ പച്ച കളർ ഉണ്ടാവില്ല, ആ മരം മുഴുവൻ ചുവപ്പ് കളറാവും കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അവിടെ നിന്നൊരു കഷ്ണം പറിച്ചിട്ട് വന്നിട്ടോ ചേച്ചീൻ്റെ വീട്ടിൽ പോയപ്പോൾ. പിന്നെ എൻ്റെ കളക്ഷനിലെ ബിഗോണിയ കേട്ടോ. നമ്മൾ പിങ്ക് ബിഗോണിയ എന്ത് ഭംഗിയെ കാണാനറിയും. ഈ പ്ലാന്റ് ഏകദേശം 5 വർഷമായിട്ടുണ്ടാവും കേട്ടോ എൻ്റെ കയ്യിൽ. ഇത്ര വലിയൊരു പ്ലാന്റ് ശരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ആ കയറിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും, പിന്നെ ഇലകളും അതിൻ്റെ തണ്ടും ഒക്കെ പൊട്ടിപ്പോവുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാനത് എടുക്കാൻ ശ്രമിച്ചു, പക്ഷെ പറ്റുന്നില്ല. അപ്പം നല്ല വലിയൊരു പ്ലാന്റ് ആയിട്ടുണ്ടത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ചാണകപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കാറ്, വേറെ ഒന്നും ഇട്ട് കൊടുക്കില്ല. പിന്നെ പ്രത്യേകിച്ച് ഇതിന് എന്താ പറയുക, തണലത്താണ് ഇതിന് നല്ല സേഫായിട്ട്. വെയിലും ഉണ്ട്. ഇതിപ്പോൾ ഞാൻ പ്ലാവിൻ്റെ ചോട്ടിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഒരുപാട് വെയിലൊന്നും അടിക്കൊന്നുമില്ല. നല്ല ഭംഗിയായിട്ടുണ്ടാവും. നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ച് വരും കേട്ടോ ഇല. ഇതായതുകൊണ്ട് നല്ല ഭംഗിയായി നല്ല എന്താ പറയുക ഒരു പ്രത്യേക ഒരു ഗ്ലൈസിങ് ആണ് കേട്ടോ ഇലയ്ക്ക്. പിന്നെ എൻ്റെ കയ്യിലൊരു ഇലമുളച്ചി ചെടി കേട്ടോ. അതായത് നമ്മൾ കലാഞ്ചോ പറയില്ലേ, അതിൻ്റെ ഒറിജിനൽ പ്ലാന്റ് കേട്ടോ. നമ്മൾ റെഡ് കളർ പൂവാണിത്. കലാഞ്ചോ ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഹൈബ്രിഡൊക്കെ. അതിൻ്റെ ഒരു നമ്മളെ സാധാരണ ഒരു ചെടിയാണ് കേട്ടോ അത്. പിന്നെ ഇതെൻ്റെ കയ്യിലൊരു നല്ല ഭംഗിയുള്ളൊരു ഇലച്ചെടിയാണ് കേട്ടോ. ഇതിൽ കുഞ്ഞി വെള്ള പൂക്കളുണ്ടാവും. പിന്നെ നമ്മളിതിൻ്റെ ചെറിയ കുഞ്ഞു കുഞ്ഞി തലകൾ വെച്ച് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഒരു ചട്ടി തന്നെ പിടിപ്പിച്ചിട്ടുള്ളൂ, ഇപ്പോഴാണ് നല്ല ബുഷായിട്ട് വരുന്നത്. പിന്നെ നമ്മളെ കയ്യിൽ ഉള്ള ചെടികൾ ഏകദേശമൊക്കെ ഞാനിങ്ങനെ പറിച്ച് വേറെ വേറെ ചട്ടിയിൽ വെക്കും. അതുകൊണ്ട് അങ്ങനെ എല്ലാ ചട്ടിയിലും ഒരു ചെടി മൂന്നോ നാലോ എണ്ണം ഉണ്ടാവും. കാരണം ഒരു ചെടി പോയാലും നമുക്കൊന്ന് കിട്ടുമല്ലോ.